സൗഭാഗ്യത്തിൽ രാശിക്കാർ. ഇനി വരുന്ന ആഴ്ചയിൽ ചില രാശിക്കാർക്ക് ഏറ്റവും മികച്ച സമയമാണ് കാത്തിരിക്കുന്നത്. ജീവിതത്തിലെ ഓരോ നേട്ടങ്ങളും ആകാംക്ഷയോടെയാണ് പലരും കാത്തിരിക്കുന്നത്. വരുന്ന ആഴ്ചയിൽ പന്ത്രണ്ട് രാശിക്കാരിൽ ഭാഗ്യം തേടിയെത്തുന്ന ചില രാശിക്കാരുണ്ട്. പുതിയ ഗ്രഹചലനങ്ങൾ, നക്ഷത്രമാറ്റങ്ങൾ ഒക്കെ തന്നെ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഈ വരുന്ന ആഴ്ചയിലെ ഭാഗ്യരാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. മേടം രാശിയാണ്. മേടം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിലെ മികച്ച ആഴ്ചയാണ് വരാൻ പോകുന്നത്. കരിയറിലും സാമ്പത്തിക വളർച്ചയിലും നേട്ടം തേടിയെത്തുന്നു. സമൂഹത്തിൽ അംഗീകാരം ഉണ്ടാകുന്നു. സാമ്പത്തിക സ്ഥിതി ഇവർക്ക് അനുകൂലമായിരിക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നു. ഈ ആഴ്ചയിൽ ധനയോഗമാണ് നിങ്ങളെ തേടിയെത്തുന്നത്. മിഥുനം രാശി. ഇവരുടെ ജീവിതത്തിൽ മികച്ച സമയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയം. ജോലിയിൽ അല്പം കൂടി ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. അടുത്തതായി ചിങ്ങം രാശിയാണ്. ഈ ആഴ്ച ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. പലപ്പോഴും ആഗ്രഹ സാഫല്യമുണ്ടാകുന്നു. സാമ്പത്തികപരമായി ഉന്നതിയിലേക്കെത്തുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പുരോഗതി, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നു. തുലാം രാശിയാണ് അടുത്തത്. നിക്ഷേപ രംഗത്ത് അനുകൂലമായ സമയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാമ്പത്തികമായി നേട്ടം കൈവരിക്കുന്നു. കടങ്ങളെല്ലാം വീട്ടുന്നതിന് സാധിക്കുന്നു. കൊടുത്ത പണം തിരികെ ലഭിക്കുകയും ചെയ്യാൻ യോഗമുണ്ട്. ജീവിതത്തിലെ മികച്ച സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോകുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വർദ്ധിക്കും. ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുന്ന സമയമാണ്. അടുത്തതായി ധനുരാശിയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നു. യാത്രാ പഠനം, പുതിയ സംരംഭങ്ങൾ എന്നിവയ്ക്കെല്ലാം ഗുണാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. ആരോഗ്യത്തോടെ ചെയ്യുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നു. പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയമാണ്. പഠനകാര്യങ്ങളിൽ മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. പുതിയ ബിസിനസ് ആരംഭം അനുകൂലമായി വരുന്നു. സാമ്പത്തിക നില മെച്ചപ്പെടും.